നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Kerala flooring trade യൂണിയന്റെ സംസ്ഥാന സമ്മേളനം മലപ്പുറം വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് എന്നീ ദിവസങ്ങളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാന സമ്മേളനമാണ് ഇരുപത്തേഴ്, ഈ വരുന്ന ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികൾ, ഞായർ, തിങ്കൾ തീയതികളിൽ. നമ്മളിപ്പോൾ ആയിരത്തോളം ആയിരത്തിലധികം മെമ്പർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സമ്മേളനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്ത് നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉള്ള ഒരു സംഘടനയാണ് നമ്മുടെ കേരള ഫ്ലോറിംഗ് ട്രേഡ് യൂണിയൻ എന്ന കെ എഫ് ടി യു എന്ന സംഘടന. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെ നമ്മൾ ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഈ സംഘടന സമ്മേളനത്തിൽ നമ്മുടെ കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ സാറ് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ഥലം എം എൽ എ, മറ്റു സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലുള്ള വിശിഷ്ട അതിഥികൾ പങ്കെടുക്കുന്ന മഹത്തായ ഒരു ചടങ്ങാണ്. അതുപോലെ തന്നെ നമ്മൾ ചാരിറ്റിപരമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തൊഴിലാളികളെ ഒന്നിച്ച് നിർത്തി അവർക്ക് വേണ്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന സമയത്ത് അവരെ സഹായിക്കുക, അതുപോലെ തന്നെ മരണമടയുന്ന തൊഴിലാളികൾക്ക് നമ്മൾ സഹായം എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ ഈ മേഖലയിലുള്ള പ്രവർത്തിക്കുന്ന മെറ്റീരിയലുകൾ, അതായത് ടൈൽസ്, മാർബിൾ അനുബന്ധ കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ കമ്പനികളുടെ സ്റ്റാളുകൾ പ്രദർശനത്തിനുണ്ട്. അപ്പോൾ ഈ ബിൽഡിംഗ് സംബന്ധമായ കാര്യങ്ങൾ പഠിക്കാൻ, പ്രൊഡക്റ്റ് വാങ്ങാനുമുള്ള സൗകര്യം അവിടെ ഉണ്ട്. ഈ സംഘടനയിലെ സംഘടനയിലേക്ക് സ്വാഗതം ചെയ്യുക, അല്ല, ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുക.
മാർബിൾ, ഗ്രാനൈറ്റ്, ടൈൽസ് തൊഴിലാളികൾ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമാണ് കെ എഫ് ടി യു. ആയിരക്കണക്കിന് തൊഴിലാളികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഈ മഹാസമ്മേളനത്തിന്റെ ഉദ്ഘാടനം മന്ത്രി അബ്ദുറഹിമാൻ നിർവഹിക്കും. എം എൽ എ പി ഉബൈദുള്ള, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, ബ്ലോഗർ ഫൈസൽ മാസ്റ്റർ, വിവിധ യൂണിയൻ നേതാക്കളും പങ്കെടുക്കും. ഫ്ലവേഴ്സ് കോമഡി താരം പ്രജീഷ് നയിക്കുന്ന കലാവിരുന്നും വർക്കിനാവശ്യമായ മെറ്റീരിയൽ പരിചയപ്പെടുത്തുന്ന പ്രമുഖ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ കാണാനും പരിചയപ്പെടാനുമുള്ള അവസരം സംസ്ഥാന സെക്രട്ടറി ഷാജി ചെമ്മാട്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സെയ്തലവി കടകശ്ശേരി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് മണി മൂപ്പിൽ തിരൂർ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മുജീബ് പടിക്കൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.